Salih, എന്നായിരുന്നു പി എം എ സലാം ഇത്രയും മോശപ്പെട്ട ഒരു പരാമർശം നടത്തിയത്? എവിടെ വച്ചായിരുന്നു നടത്തിയത്? മറ്റു വിശദാംശങ്ങൾ.
കഴിഞ്ഞ ദിവസം വാഴക്കാട് മുസ്ലിം ലീഗിന്റെ പഞ്ചായത്ത് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സംസ്ഥാന general secretary P M A Salam. ഇതിനിടെയാണ് P M Shri പദ്ധതിയെ വിമർശിച്ച് അദ്ദേഹം സംസാരിക്കുന്നതിനിടെയാണ് ഇത്തരത്തിലുള്ള വാക്കുകൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. പി എം ശ്രീ പദ്ധതിയിൽ തമിഴ്നാടും കേരളവും തമിഴ്നാടും ബംഗാളും ഒപ്പുവെച്ചിട്ടില്ല, കേരളം ഒപ്പുവെച്ചു. അതിന് കാരണം മുഖ്യമന്ത്രിയുടെ കഴിവുകേടാണ് എന്ന് പരാമർശിക്കുന്നതിനിടെയാണ് ഇത്തരം മോശപ്പെട്ട വാക്കുകൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. പിന്നീട് ഇത് സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയാവുകയായിരുന്നു, വലിയ വിവാദമുയർത്തുകയായിരുന്നു. സി പി ഐ എമ്മിന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റി പ്രതിഷേധവുമായി രംഗത്തെത്തി. ജില്ലാ സെക്രട്ടേറിയറ്റ് ഇതിനെ വിമർശിച്ച് വാർത്താക്കുറിപ്പിറക്കിയിരുന്നു. ഇന്ന് രാവിലെയാണ് അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞ മുസ്ലിം ലീഗ് തന്നെ രംഗത്തെത്തുന്നത്. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ അദ്ദേഹം നാട്ടിലില്ലായിരുന്നു. അദ്ദേഹവുമായി ഇന്ന് അദ്ദേഹം ഒരു ഓഡിയോ ഇതുമായി ബന്ധപ്പെട്ട് നൽകുകയായിരുന്നു. വ്യക്തിപരമായി അധിക്ഷേപിക്കുക എന്നത് മുസ്ലിം ലീഗിന്റെ രീതിയല്ല, രാഷ്ട്രീയ വിമർശനമാകാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിൽ വലിയ സൂക്ഷ്മത ഇത്തരം കാര്യങ്ങളിൽ എല്ലാവരും പുലർത്തണമെന്നും സാദിഖലി തങ്ങൾ പറഞ്ഞു. എന്നാൽ പി കെ കുഞ്ഞാലിക്കുട്ടി പന്ത്രണ്ട് മണിക്ക് മാധ്യമങ്ങളെ കണ്ടപ്പോൾ വളരെ രൂക്ഷമായാണ് വിമർശിച്ചത്. അന്തസ്സുള്ള വർത്തമാനങ്ങൾ പറയണം, ഇത് മുസ്ലിം ലീഗിന്റെ രീതിയല്ല. അതോടൊപ്പം തന്നെ ജനാധിപത്യ മര്യാദ, പ്രതിപക്ഷ ബഹുമാനമെല്ലാം ഉയർത്തിപ്പിടിക്കുന്ന പാർട്ടിയാണ് മുസ്ലിം ലീഗ്. അത് മുസ്ലിം ലീഗിന്റെ ചരിത്രം പരിശോധിച്ചാൽ അറിയാം. പി എം എ സലാമിനെ തിരുത്തി തന്നെ മുന്നോട്ട് പോകും. അത് സാദിഖലി തങ്ങൾ തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇക്കാര്യത്തിൽ ഇത് ആർക്ക് സംഭവിച്ചാലും, ഇങ്ങനെയുള്ള പിഴവുകൾ ആർക്ക് സംഭവിച്ചാലും അത് തിരുത്തി മുന്നോട്ട് പോകുമെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി ഇന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. മുസ്ലിം ലീഗിനകത്ത് വലിയ പ്രതിഷേധം മറ്റു നേതാക്കൾക്കിടയിലെല്ലാം ഈ ഒരു വിഷയം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് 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 അതേ തുടർന്നാണ് നേതാക്കൾ തന്നെ അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുന്നത്. അതേസമയം പി എം എ സലാം ഈ വിഷയത്തിൽ ഇപ്പോഴും പരസ്യമായി മാപ്പ് പറയുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിശദീകരണം ഇതുമായി നടത്തുകയോ ചെയ്തിട്ടില്ല. അദ്ദേഹം ഇക്കാര്യങ്ങൾ വിശദീകരിക്കുമെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി സൂചിപ്പിച്ചിരുന്നു. പക്ഷേ അങ്ങനെ ഒരു പ്രതികരണം ഇതുവരെ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഷമി.